ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ പ്രവാസി രംഗത്തെത്തി. പ്രവാസകാലത്ത് ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നില്ല, വ്യാജരേഖകൾ ചമച്ച് തന്നെ കടക്കാരിയാക്കിയെന്നും ആക്ഷേപം. നെടുങ്കണ്ടം പുഷ്പകണ്ടം സ്വദേശിനിയായ മഠത്തിൽ വിജയമ്മയാണ് ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ച് മുതലാണ് വിജയമ്മ ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ നിക്ഷേപം ആരംഭിച്ചത്. തന്റെയും മകളുടെയും പേരിലായി ആകെ ഇരുപത്തിയാറ് ലക്ഷം രൂപ നിക്ഷേപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതോടെ ഒരു വീട് വാങ്ങുന്നതിനായി പണം തിരികെ ആവശ്യപ്പെട്ടു. ഉടൻ പണം നൽകുമെന്ന ബാങ്കിന്റെ ഉറപ്പിൽ സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് നൽകി. എന്നാൽ പിന്നീട് പലതവണ ബാങ്കിൽ കയറിയിറങ്ങിയെങ്കിലും പണം ലഭിച്ചില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് ചിട്ടി തിരിച്ചടവ് മുടങ്ങിയെന്നും ജാമ്യക്കാരന് വായ്പ കുടിശ്ശിക ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടി വിജയമ്മയ്ക്ക് നോട്ടീസ് ലഭിച്ചു. ഈ വായ്പകളിലായി ഇനി അധികമായി അഞ്ച് ലക്ഷം രൂപയിലധികം അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. എന്നാൽ താൻ ചിട്ടി ചേരുകയോ മറ്റൊരാൾക്ക് വായ്പയ്ക്കായി ജാമ്യം നിൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഇവർ പറയുന്നു. ഇരുപത്തിയാറ് ലക്ഷം രൂപ നിക്ഷേപമുള്ള ഇവർ നിലവിൽ കുടിശ്ശികക്കാരിയായ അവസ്ഥയാണുള്ളത്.
ഇരുപത്തി ആറ് ആറ് ലക്ഷം രൂപ കിടക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ലെറ്റർ വന്നിരിക്കുന്നത്. ഞാൻ അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്തെന്നും പിന്നെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഞാൻ ജാമ്യം നിന്നിട്ടുണ്ടെന്നും എനിക്ക് ഇനിയിപ്പോൾ അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം രൂപ കുടിശ്ശികയുണ്ടെന്നും പറഞ്ഞാണ് എനിക്ക് ലെറ്റർ വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ഞാൻ എൻ്റെ മൊഴിയൊക്കെ സാർ എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് മറ്റൊരു മാർഗവും ഇല്ല. അഞ്ച് പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല. പത്ത് പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല. ഞാൻ ആർക്കും ജാമ്യം നിന്നിട്ടില്ല. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഇവരിങ്ങനെ ലോൺ എടുത്തെന്നും ജാമ്യം നിന്നെന്നും ഈ കുടിശ്ശികയൊക്കെ ഇവർ കാണിച്ചിരിക്കുന്നത്.
വ്യാജരേഖകൾ ചമച്ച് ബാങ്ക് അധികൃതർ തന്നെ കടക്കാരിയാക്കിയെന്നാണ് ഇവരുടെ ആരോപണം. ഡീലേഴ്സ് ബാങ്കിൽ നിക്ഷേപകരായ നിരവധി ആളുകൾ സമാനമായ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. നിലവിൽ ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം നടന്നു വരികയാണ്. പ്രവാസകാലത്ത് മിച്ചം പിടിച്ച തുക തിരികെ ലഭിക്കാത്തതിനാൽ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിലാണ് വിജയമ്മ കഴിയുന്നത്.
സാറേ, എനിക്ക് അരി മേടിക്കാൻ ഒരു നിവർത്തിയില്ല. മരുന്നിന് വേണം എനിക്ക്. ഞാൻ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ള, ഹാർട്ടിന് ഒരു ബ്ലോക്കുള്ള ഞാനാണ്. എനിക്ക് രക്തം കട്ടിയാകാതിരിക്കാനുള്ള മരുന്ന് മുപ്പത് ഗുളികയ്ക്ക് തൊള്ളായിരം രൂപ വേണം. പത്ത് ഗുളികയ്ക്ക് മുന്നൂറ് രൂപ വെച്ചാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അതിൻ്റെ കൂടെ തൈറോയിഡും ഉണ്ട്. എനിക്ക് ഒരു മാർഗവും ഇല്ല. അപ്പൊ എനിക്കൊരു വീടെടുക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ പൈസ മൊത്തം നിക്ഷേപിക്കുകയും എനിക്ക് വേറെ ഒരു വരുമാനവും ഇല്ല, ഒരു വരുമാനവും ഇല്ല. ഇപ്പൊ എന്റെ ബ്രദറാണ് എനിക്ക് ചെലവിന് തരുന്നത്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.